പി വി അൻവറിൻ്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് നമ്മുടെ സതീശൻ, അദ്ദേഹം കൃത്യമായ മറുപടിയാണ് അൻവറിന് കൊടുത്തിരിക്കുന്നത്. അതാദ്യമേ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഇങ്ങോട്ട് വരേണ്ട, അത് വിട്ടിട്ട് വന്നാൽ ഞങ്ങൾ സഹകരിക്കില്ല എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞു. അത് വളരെ കൃത്യമായിരുന്നു. അതാണ് അതിൻ്റെ മറുപടി. അദ്ദേഹം ഇങ്ങനെ കറങ്ങിയടിച്ച് അവസാനം കോൺഗ്രസിൻ്റെ പടിവാതിക്കൽ വന്ന് അദ്ദേഹം നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും യു ഡി എഫിലൊന്ന് കടന്നു കൂടണം, ഒരു ഘടകകക്ഷിയായിട്ട് നിൽക്കണം എന്നുള്ള താല്പര്യത്തോടാണ് അദ്ദേഹം യു ഡി എഫിൻ്റെ വാതിക്കൽ കതകിൽ മുട്ടിക്കൊണ്ട് നിൽക്കുന്നത്. സത്യത്തിൽ പി വി അൻവർ കോൺഗ്രസിൽ വന്നതുകൊണ്ട് യു ഡി എഫിന് ഒരു പ്രയോജനമില്ല. സത്യത്തിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് കിട്ടേണ്ട വോട്ട് നഷ്ടമാണ്. പി വി അൻവർ അത്ര ശക്തി ഉണ്ടെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്ക് ഇന്ന് മത്സരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ശക്തി തെളിയിക്കല്ലേ വേണ്ടത്. എന്തിനാണ് യു ഡി എഫിലേക്ക് പോകുന്നത്? അവിടെ കാല് പിടിക്കാൻ പോകുന്നത് എന്തിനാണ്? എനിക്കിവിടെ ശക്തിയുണ്ട് ഈ മണ്ഡലത്തിൽ, ഞാൻ മുൻ M M L M L A ആണ്, അത് ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് ആദ്യമേ അതിനൊരുങ്ങിയാൽ പോരെ. എങ്ങനെങ്കിലും കാല് പിടിച്ച് യു ഡി എഫിൽ കടന്നു കൂടണം എന്നുള്ള ചിന്ത എന്തിനാ അദ്ദേഹം വെച്ച് പുലർത്തുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായ ഉത്തരം അന്നേ കൊടുത്തു കഴിഞ്ഞു. അതിനപ്പുറം ഒരു മറുപടിയില്ല. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം യു ഡി എഫിലെ ഘടകകക്ഷി ആയിക്കഴിഞ്ഞാൽ അവർക്ക് തലവേദനയാണ്. അത് വി ഡി സതീശൻ അറിയാം. അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിന് കളഞ്ഞേച്ച് വന്നാൽ ഞങ്ങൾ സഹകരിപ്പിക്കും. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും വി ഡി സതീശനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്യണം. അതിന് പകരം ചില കോൺഗ്രസ് നേതാക്കന്മാർ അൻവറിൻ്റെ കാല് പിടിക്കാൻ നടക്കുക, അൻവറിനെ കൊണ്ടുവരണം, യു ഡി എഫിൽ എടുക്കണം. അതിൻ്റെ ഒന്നും കാര്യമില്ലെന്ന്. അൻവർ വന്നുകൊണ്ടൊന്നും യു ഡി എഫിന് ഒരു ഗുണവും ചെയ്യത്തില്ല. അത് നമുക്കിപ്പം കാണാം നമുക്ക് കാണാൻ കഴിയും. അൻവർ ഇന്നൊന്ന് മത്സരിക്കട്ടെ, അൻവർ എത്ര വോട്ട് പിടിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ യു ഡി എഫിലേക്ക് വന്നതുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. അതൊക്കെ അൻവറിൻ്റെ നമ്പർ. അൻവർ ഇപ്പോൾ ഒന്നുമില്ലാതായി നിൽക്കുകയാണ്.
അൻവറിന് യാതൊരു ശക്തിയില്ല. കാര്യം എല്ലാവരും കൈയൊഴിഞ്ഞു, ആർക്കും അൻവറിനെ വേണ്ട. പിന്നെ എങ്ങനെയെങ്കിലും യു ഡി എഫ് നേതാക്കന്മാരെയൊക്കെ പിടിച്ച് കാല് പിടിച്ച് അതിനകത്ത് കടന്നുകൂടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമാണ്. ഇപ്പം മുസ്ലിം ലീഗ് അവർ സമ്മതിച്ചു അൻവറിനെ എടുക്കണമെന്നുള്ളത്. അൻവറിനെ എടുത്തില്ലെങ്കിൽ പരാജയം സംഭവിക്കും, അതിൻ്റെ ഉത്തരവാദിത്വം വി ഡി സതീശനാണ് എന്ന് എന്ന് ലീഗുകാർ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ പിന്നെ ലീഗുകാരങ്ങ് എടുത്തു, നിങ്ങളുടെ കൂടെ അങ്ങ് ചേർക്ക്, അതല്ലേ നല്ലത്. അൻവറിനെ യു ഡി എഫിലങ്ങ് എടുക്കുക, യു ഡി എഫിലല്ല ലീഗിലങ്ങ് എടുക്കുക, കാര്യം തീർന്നല്ലോ. ബനിയനൊന്നും അല്ലല്ലോ അൻവർ. അത് ചെയ്യാതെ യു ഡി എഫിനെ പഴിയായിരുന്നു. യു ഡി എഫ് ആണ് ഇതിനെല്ലാം പ്രശ്നം. ലീഗുകാർ പറയുന്ന പോലെ ലീഗുകാർക്കൊരു ചിന്തയുണ്ട്, അൻവർ ഏതാണ്ട് വലിയ ആ ശക്തിയാണ്, അൻവറിൻ്റെ പോക്കറ്റിൽ അവിടുത്തെ വോട്ടെല്ലാം ഇരിക്കുന്നതെന്നൊക്കെയുള്ള ധാരണയാണ്. വെറുതെ പറഞ്ഞുണ്ടാക്കും, അങ്ങനൊന്നുമില്ല. അൻവർ ഇപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ചാൽ നമുക്ക് കാണാം എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നത് അതാ.